ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് രാവിലെ നല്ല ജോലിയുള്ള ദിവസമാട്ടോ. ഇന്ന് ജോലി ഒത്തിരി ഉണ്ടെങ്കിലും മക്കൾക്ക് സ്കൂളിലൊന്നും പോകണ്ട, അത് കാരണം കൊണ്ട് എല്ലാം റിലാക്സ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കുറച്ച് വൈകിപ്പോയി ഇന്ന് ടൈമൊക്കെ.
ഇന്നപ്പോൾ നമുക്ക്
രാവിലെ ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. ഇടിയപ്പം ഉണ്ട്, അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു തക്കാളി പേസ്റ്റ് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതാ ഈ ഒരു സൈസിലാണ് കേട്ടോ അരിഞ്ഞ് വെച്ചേക്കണത്. എന്നിട്ട് അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ച് മിക്സ് ആക്കി എടുക്കണം.
ഇനി ഇതൊന്ന് ഫ്രൈ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഞാനവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ, പൊടിയെല്ലാനും ഉരുളക്കിഴങ്ങിൽ പിടിക്കാനായിട്ട്. അതിനുശേഷം പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഫ്രൈ മസാലയൊക്കെ തേച്ചിട്ട് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി എല്ലാവരും ഒന്ന് പരത്തി വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് അടച്ചു മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലിരുന്ന് അങ്ങനെ വെന്ത് കിട്ടും. ഇനി ഒരു സവാള ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു സവാള കട്ട് ചെയ്തെടുക്കുകയാണ്. നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കണത്. സവാളയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് ഒരു നന്നായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിതിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് കറിയിൽ കിടന്ന് ഒന്നും കൂടെ നന്നായിട്ട് സെറ്റ് ആയിക്കോളും. അത് കഴിഞ്ഞിട്ട് ആ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാളയും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ
കുറേ അടിയും വഴക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസമായത് കാരണം മക്കൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് അടി ഉണ്ടാക്കും. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് പോയി വന്നപ്പോഴേക്കും നമ്മുടെ സവാള ദാ ഈ പരുവത്തിലായി. ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ട് കിട്ടിയാൽ മതി, പക്ഷെ സംഭവം കുറച്ച് കരിഞ്ഞു പോയി. ഒരു വഴക്ക് തീർക്കാൻ പോയതാണ്. എന്നാലും സാരമില്ല, നമുക്കിപ്പോൾ ഇതിവിടെ വെച്ച് മാറ്റാം. ഇനി ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അരയ്ക്കാനായിട്ട്. ഇതാ പ്രശ്നത്തിൻ്റെ അടുത്ത ഭാഗവും കൊണ്ട് വന്നേക്കുന്നതാണ് രണ്ടാളും കൂടെ. ഇന്ന് രാവിലെ തുടങ്ങി ആൾ എഴുന്നേറ്റപ്പോൾ എൻ്റെ വീട്ടിൽ പോകാമെന്നും പറഞ്ഞിട്ട് വാശി പിടിക്കണതാട്ടോ ആ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവാള മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കാനായിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള തക്കാളി ആ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, വെറുതെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ തക്കാളിയുടെ പച്ച ടേസ്റ്റ് പോകാനായിട്ട് കുറേ നേരം അതിൽ കിടന്നൊന്ന് വഴന്ന് വരണം, ഒന്ന് തിളച്ചൊക്കെ വരണം. അപ്പോഴേക്കും ഞാൻ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അവിടെ കിടന്ന് നന്നായിട്ട് ആ പച്ച ടേസ്റ്റൊക്കെ പൊടിയുടെയും തക്കാളിയുടെയും ഒക്കെ പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പേസ്റ്റ് ആക്കാനായിട്ട് വെച്ചിട്ടുള്ള സവോള ഉണ്ടല്ലോ, ആ സവോളയുടെ പേസ്റ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാനും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി നന്നായിട്ടൊന്ന് കുറുകിയെടുക്കും.
അത് കഴിഞ്ഞിട്ട് എടുക്കുന്നുണ്ട്.
അതൊന്ന് സെറ്റായി കഴിയുമ്പോൾ അതിലേക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് എന്തോരം ഗ്രേവിയാണോ വേണ്ടത് ആ ഒരു അളവിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള പൊട്ടറ്റോയും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാനും മിക്സാക്കി കുറച്ച് നേരം അതൊന്ന് തിളച്ച് വരട്ടെ. ഈ സംഭവം ഇത്രയും തന്നെ നമ്മളിങ്ങനെ ചെയ്തത് കാരണം പെട്ടെന്ന് തിക്കായിട്ട് കിട്ടും. ലാസ്റ്റ് അതിലേക്ക് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആവശ്യത്തിന് എന്തോരം തിക്കാവണമെന്ന് വെച്ചാൽ തിക്കാക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. രാവിലത്തെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ, ഉരുളക്കിഴങ്ങ് കറി.
ഇത് അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ വെക്കാത്തവർ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. ഇനി ഫുഡ് കഴിക്കലാണ്. ഇടിയപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇടിയപ്പമാണ് നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഉരുളക്കിഴങ്ങ് കറി ഉള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നില്ലേ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഒത്തിരി പറയാറുണ്ട് ലൈക്ക് ചെയ്യാമെന്ന്. നിങ്ങൾ ലൈക്ക് ചെയ്യണത് എനിക്ക് ഭയങ്കര ഉപകാരമാണ്. കാരണം കൂടുതൽ പേര് ലൈക്ക് ചെയ്താലാണ് കൂടുതൽ പേരിലേക്ക് വീഡിയോസൊക്കെ എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമല്ലേ ലൈക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒന്ന് പറ്റുന്നവർ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചക്കലത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സവാള അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇന്ന് നമുക്ക് പ്രോൺസ് കിട്ടിയിട്ടുണ്ട്, ചെറിയ പ്രോൺസാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ഐറ്റം റെഡിയാക്കാനായിട്ടാണ്. അപ്പോൾ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ദാ ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു തക്കാളി വേണം. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടെ ഇതാ ഇതുപോലെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രോൺസ് ഇതാ ഉമ്മ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കറി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ അടുക്കളയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ആക്കിയാൽ മാത്രം മതി. പിന്നെ കുക്കറിൽ എന്തോ ഒരു സംഭവം കൂടി കറി വെക്കാനുള്ളത് അത് ഉമ്മ എന്തോ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ ഐറ്റത്തിന് വേണ്ടിയിട്ട് ഞാനാദ്യം പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പ്രോൺസ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴുകിയ പ്രോൺസും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആ ജ്യൂസൊക്കെ ഇറങ്ങി വരും. കുറച്ച് ഒരു ഹാഫ് വെന്താൽ മതി കേട്ടോ. ബാക്കി ഇനി നമുക്ക് വേറെ സംഭവം കൂടി ചെയ്യാനുണ്ട് ഇതിൽ. ദാ ഇതുപോലെ ആയിട്ടുണ്ട്. അതിൽ നിന്ന് ആ ജ്യൂസ് ഇറങ്ങി വരുമ്പോൾ തന്നെ പ്രോൺസൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ആ ജ്യൂസിൽ നമുക്കിനി ആ സവാള കിടന്ന് അപ്പോൾ അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ചെമ്മീൻ്റെ ആ വെള്ളത്തിൽ തന്നെ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് അതിൽ കിടന്നൊന്ന് വരണ്ട് വരണം കേട്ടോ, വരണ്ട് വരണം. എന്നിട്ട് നമുക്ക് ബാക്കി സംഭവങ്ങൾ ആഡ് ചെയ്യാം.
പിന്നെ സവാളയുടെ കൂട്ടത്തിൽ
ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കുക. എന്നാലാണ് ഞാൻ എന്നും ഇടുന്ന നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ പറ്റുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ തക്കാളി ആദ്യം ഇട്ട് പൊടികൾ ഇട്ട് കഴിഞ്ഞിട്ട് തക്കാളി ഇടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം തക്കാളി അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ തക്കാളിക്കൊരു പച്ചക്കുത്തുണ്ടാവും. പൊടികളൊക്കെ ഇട്ട് കൊടുത്തു കഴിയുമ്പോഴാണെങ്കിൽ അതെല്ലാം സെറ്റായിട്ടുണ്ടാവും.
എന്ത് ചെയ്യണേ രണ്ടാളും?
ഞങ്ങൾ കടല
ഇത് കടലയാണോ?
പ്ലേറ്റില് അല്ല, പ്ലേറ്റില്.
ഇത് കടലയാണോ?
അല്ല.
ഇതെന്തുന്നാ പിന്നെ?
പയറ്.
അച്ചിങ്ങ.
കുറച്ച് നേരമായിട്ട് മക്കളുടെ അനക്കമൊന്നും കേൾക്കാത്ത കാരണം പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ അവർ ഉമ്മയുടെ അടുത്തിരുന്നിട്ട് അച്ചിങ്ങ ഇതാക്കിയിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. നമ്മളെന്തെങ്കിലുമൊക്കെ അരിയാൻ കൊണ്ടുവച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും കൂടി കൂടിക്കോളും. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഹാഫ് വേവിച്ച് വെച്ചിട്ടുള്ള പ്രോൺസും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ആ സംഭവം കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ലോ ഫ്ലെയിമിൽ ഒരു 10-20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം ഇവിടെ റെഡിയാവും. എന്നിട്ട് അതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് കുറവുണ്ടായി. അപ്പോൾ അതും കൂടെ ഒന്ന് ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത്.
ശരി.
ഇതിനാ വെള്ളം ഒഴിച്ചിട്ട് അപ്പൊ കൊറേ കുടുകൾ വരും.
അത് സേ ഉറുമ്പിന്റെ കൂട് ഉറുമ്പുണ്ടാക്കിക്കോളൂല്ലേ? താനെന്തിനുണ്ടാക്കുന്നേ?
കയ്യില്ലല്ലോ, കയ്യും വെച്ചില്ല നടക്കണ. അതുകൊണ്ട്.
ആ ഉറുമ്പിന് കൈയുണ്ടല്ലോ, ഉറുമ്പ് സ്വന്തം കൂടുണ്ടാക്കൂലേ?
കയ്യൊന്നുമില്ലല്ലോ, കാല് മാത്രമുള്ളല്ലോ.
ആ ഉറുമ്പ് കാലും കൊണ്ട് ഉറുമ്പ് കൂടുണ്ടാക്കിക്കോളും.
പറ്റൂല.
അപ്പോൾ നമ്മുടെ ഇത് ഈ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.